ഞാനിത് ആദ്യമായിട്ട് ചീനി തോരൻ വെച്ച് നോക്കിയതാണ്. ആദ്യമേ കുറച്ച് വെള്ളം എടുത്ത് ഇച്ചിരി ഉപ്പിട്ടിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വെക്കണം. എന്നിട്ട് ചീനി ഇതേ കണക്ക് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അങ്ങനെ എടുക്കുന്ന തോരന് നല്ലത്. എന്നിട്ടത് നമ്മൾ ആ വെള്ളം ഒന്ന് ചൂടാകുമ്പോൾ അതിൻ്റെ അകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കണം. എൻ്റെ കയ്യിൽ ഇച്ചിരി വേവുന്ന ചീനി ആയതുകൊണ്ട് ഞാനൊരു ചെറിയ തിള വന്നപ്പോൾ തന്നെ അത് ഊറ്റിയിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ടു. അതാകുമ്പോൾ ആ പശപ്പൊക്കെ അങ്ങ് പോവും. ഇതിനധികം എന്താ വേവാത്ത ചീനി എടുക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിത് ഈ വേവുന്ന ചീനിയായിട്ടും ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നിട്ട് അതിനുള്ള അരപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, കുറച്ച് എന്താ കാന്താരി, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഞാൻ ചതച്ചെടുത്തു. കാന്താരിയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക എരിവും ഒക്കെ കാണും. എന്നിട്ട് ആ സമയത്തേക്ക് നമ്മുടെ ആ എന്താ ചീനിയുടെ ആ പശപ്പൊക്കെ മാറി അത് തണുത്തിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ ആ വെള്ളം മാറ്റി അത് വേറെ ഒരു പാത്രത്തിനകത്തോട്ട് എടുത്തിട്ടിട്ട് കടുക് വറക്കണം. എന്താ കുറച്ച് എണ്ണ, അതിൻ്റെ അകത്തോട്ട് കുറച്ച് കടുക്, അതിന് ഇച്ചിരി കരിയാപ്പിലയൊക്കെ ഇട്ട് പൊട്ടിച്ച് ഇതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ അരപ്പിട്ട് അതൊന്ന് ഇച്ചിരി വേവണം. കാരണം നമ്മൾ ഈ ചീനി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം നമ്മളിങ്ങനെ വേവിക്കാൻ വെക്കത്തില്ല, ഉടഞ്ഞു പോകും. അതുകൊണ്ട് ആ അരപ്പിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ഇതേ ഇതേ കണക്ക് പൊടി പൊടിയായിട്ടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തെ വെള്ളമയമൊക്കെ മാറി കഴിയുമ്പം നമ്മുടെ ചീനി ഇട്ട് കൊടുക്കണം. ചീനി ഇട്ടിട്ടത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ആ അംശം ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി നേരം അടച്ച് വെച്ചിട്ട് ഉടനെ തന്നെ തുറന്ന് നമ്മൾ വലുതായിട്ടിട്ട് എന്താ ഇളക്കരുത്, ഉടഞ്ഞു പോകും. ഇത് പൂണക്ക് പതിയെ പതിയെ ഒന്ന് പൊക്കിത്താത്ത് ഇട്ട് കൊടുത്തെടുത്താൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള എന്താ ചീനിത്തോരൻ തയ്യാറായിട്ട് കിട്ടും. കാണുന്ന കണക്കല്ല, നല്ല രുചി തന്നെയാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് എന്തോന്നാലും വെറുതെ ആയില്ല, സാധനം സൂപ്പറായിരുന്നു.